കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
വീട്ടുപറമ്പുകളിൽ നിന്ന് രണ്ട് രാജവെമ്പാലയെ പിടികൂടി. നെടുമ്പൊയിൽ കട്യാട് ദിനേശിന്റെ വീട്ടുപറമ്പിൽ നിന്നും ആറളം വിയറ്റ്നാമിലെ സലീമിന്റെ വീട്ടുപറമ്പിൽ നിന്നുമാണ് രാജവെമ്പാലയെ പിടികൂടിയത്. വ്യാഴാഴ്ച വൈകിട്ടും രാത്രിയിലുമാണ് രാജവെമ്പാലയെ കണ്ടെത്തിയത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് മാർക്ക് പ്രവർത്തകൻ ഫൈസൽ വിളക്കോടും മിറാജ് പേരാവൂരും എത്തിയാണ് രാജവെമ്പാലയെ പിടികൂടിയത്. രാജവെമ്പാലയെ പിന്നീട് ഉൾവനത്തിൽ വിട്ടു. ഇതുവരെയായി തൊണ്ണൂറ്റിയഞ്ച് രാജവെമ്പാലയെയാണ് ഫൈസൽ വിളക്കോട് പിടികൂടിയത്.
നോക്കട്ടെ, അങ്ങോട്ട് പോണേ. അപ്പുറത്ത് പോണേ.
നോക്കണേ, നിങ്ങളെ റോട്ടും കുറച്ച് ദൂരോട്ട് നല്ല.
ലേശം അങ്ങോട്ട് നിന്നോളേ. Okay okay. ആ, അതായിരുന്നു പൊന്തി കേറിയാ കേറിയാ. അതൊന്ന് പൊന്തി. ആ, ഓക്കെ ഓക്കെ ഓക്കെ. തട്ടി തട്ടിക്കേറ്റി തട്ടിക്കേറ്റി. ആ, വലിക്ക് വലിക്ക് വലിക്ക്.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.